വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്നത്. 4 പേർ ആ മണ്ണിനടിയിൽപ്പെട്ട് മരണപ്പെട്ടു എന്ന വിവരം ലഭിക്കുന്നു. ഇവരെ നെന്മാറ 3 പേരുടെ മൃതദേഹം നെന്മാറ CHC-യിലേക്ക് എത്തിച്ചു എന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ നെന്മാറയിലും പരിസര പ്രദേശത്തും അതോടൊപ്പം തന്നെ മംഗലം ഡാം, പോത്തുണ്ടി ഡാം തുടങ്ങിയ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ഇതിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലെല്ലാം ഉരുൾപൊട്ടലുണ്ടായതാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ പല മേഖലകളിലും ഒറ്റപ്പെട്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനം വളരെ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അട്ടപ്പാടി മേഖലയിലും ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഭവാനിപ്പുഴയടക്കം കരകവിഞ്ഞ് ഒഴുകുന്നതിന് പല മേഖലകളും ഒറ്റപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അട്ടപ്പാടി പൂർണ്ണമായും തന്നെ കുന്തിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നതിനാൽ മണ്ണാർക്കാട് ഭാഗത്തും ചരിത്രത്തിലാദ്യമായി കുന്തിപ്പുഴ പാലം മുങ്ങും സാഹചര്യമുണ്ടായി. അതോടെ നിരവധി കുടുംബങ്ങൾ, ഏതാണ്ട് 50-ലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു, വെള്ളത്തിനടിയിൽപ്പെട്ടു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും പല പല മേഖലകളിലും ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയത് മംഗലം, പോത്തുണ്ടി, അതോടൊപ്പം തന്നെ മലമ്പുഴ ഡാമിന്റെ ഷട്ടർ 90 സെന്റിമീറ്ററായി ഉയർത്തിയത് കൊണ്ട് തന്നെ പുഴകളിലും തോടുകളിലുമെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമായതിനാൽ പല മേഖലകളിലും വീടുകൾ വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരിക്കുന്നത്.
ശരി സിജു, ഏതായാലും വളരെ ദുഃഖകരമായ വാർത്ത തന്നെയാണ് വന്നത്. നെന്മാറയിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു, 4 മരണം സംഭവിച്ചിരിക്കുന്നു. അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ അതിനെക്കുറിച്ച് അറിവായി വരുന്നതേ ഉള്ളൂ. കാരണം പാലക്കാടിന്റെ മലയോര പ്രദേശമാണ്, പാലക്കാട് നഗരത്തിൽ നിന്നും ഒരുപാട് ദൂരെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല അങ്ങോട്ടേക്കുള്ള ഗതാഗതം എല്ലാം മുടങ്ങിയിരിക്കുകയാണ്. റോഡുകളൊക്കെ താറുമാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗതാഗത സംവിധാനങ്ങളെല്ലാം മുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്തിപ്പെടാനും വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. എങ്കിൽ പോലും ഇതിനെല്ലാം മറികടന്നുകൊണ്ട് രക്ഷാപ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം സജീവമായി പുരോഗമിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ പാലക്കാട് നെന്മാറയിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു, 4 പേർ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. കനത്ത മഴയിൽ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കനത്ത മഴ പെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. ചില ഭാഗങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് കുറവ് വന്നിരിക്കുന്നു. സിജു ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സിജു, അതായത് ഈ നെന്മാറയിലേക്കുള്ള റോഡുകളടക്കം തകരാറിലായിരിക്കുകയാണ് ഈ കനത്ത മഴയിൽ. രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണോ അനുഭവപ്പെടുന്നത്?
നിലവിൽ ഇന്ന് രാവിലെയോട് കൂടിയാണ് നെന്മാറ കൊടുവായൂർ ഭാഗത്ത് പൂർണ്ണമായും ആ പ്രദേശം ഒറ്റപ്പെടുന്ന രീതിയിൽ പ്രധാന വഴികൾ അടഞ്ഞു പോകുന്ന രീതിയിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറിയത്. ഇതിനിടെയാണ് ഈ നെന്മാറ ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായത്. നിരവധി പേർ ഇതിന് മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാകുന്ന സംശയം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പല കുടുംബങ്ങളെയും ഉരുൾപൊട്ടൽ സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ പല കുടുംബങ്ങളെയും ഈ പ്രദേശങ്ങളിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഏതായാലും ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. അപകട സാധ്യതാ മേഖലകളിൽ നിന്നെല്ലാം ആളുകളെ പല മേഖലകളിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇവരോടൊപ്പം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 5 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 4 പേരെയാണ് കണ്ടെത്തിയത്. 4 പേരുടെ മൃതദേഹം ഇപ്പോൾ നെന്മാറ CHC-യിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതിൽ ഒരാളെ കൂടി കണ്ടെത്താനുണ്ട് എന്നൊരു വിവരം ലഭിക്കുന്നു. നമുക്ക് കൃത്യമായി സ്ഥിരീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ല. കാരണം ഞാൻ പറഞ്ഞിരിക്കുന്നു, ഈ മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് കൃത്യമായ ഒരു വിവരം നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ ലഭ്യമാകൂ. എന്തായാലും രക്ഷാപ്രവർത്തനം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാലക്കാട് ജില്ലയിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് സ്ഥിതിഗതികൾ മാറിയത്. പല ഡാമുകളുടെയും വൃഷ്ടിപ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴയുള്ളതിനാൽ നീരൊഴുക്ക് കൂടുകയും ഡാമുകളുടെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പോത്തുണ്ടി മംഗലം ഡാമുകളുടെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തേണ്ടി വന്നു. ആളിയാർ ഡാമിന്റെ ആളിയാർ ഡാമിൽ നിന്ന് കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുകുന്ന സാഹചര്യമുണ്ടായി. ഇത് കാരണം പുഴയുടെ വലിയ ജലനിരപ്പ് ഉയർന്നു. ഇതാണ് പല മേഖലകളിലും വെള്ളപ്പൊക്കം മാറ്റാൻ കാരണമായിരിക്കുന്നത്. ഏതായാലും രക്ഷാപ്രവർത്തനം.
ശരി സിജു, വ്യക്തമാകുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഈ മഴയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് സംസാരിക്കുന്നത് വ്യക്തമാകുന്നില്ല.